സൗന്ദര്യം വർദ്ധിക്കാൻ എന്തെങ്കിലും എളുപ്പവഴി ഉണ്ടോ? എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്. അതുപോലെ എല്ലാവരും അവരവരുടെ സൗന്ദര്യം സംരക്ഷിക്കുവാനും വർദ്ധിപ്പിക്കുവാനും ആഗ്രഹിക്കുന്നവരാണ്.
ഇൻഷാ അല്ലാ ഈ വീഡിയോ നിങ്ങൾക്ക് സൗന്ദര്യം വർദ്ധിക്കുവാനും അതുപോലെ നിങ്ങളുടെ ശരീരത്തിന് തിളക്കമുണ്ടാവാനും ഉപകാരപ്പെടും. ഇതിൽ പറയുന്ന രീതിയിൽ നിങ്ങളുടെ ഭക്ഷണരീതി നിങ്ങൾ മാറ്റിയാൽ മാത്രം മതി. ഈ ആധുനിക യുഗത്തിൽ സൗന്ദര്യം വർദ്ധിക്കുവാൻ ഒട്ടനവധി ക്രീമുകളും അതുപോലെ മരുന്നുകളും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് തന്നെ പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുമെങ്കിലും ക്രമേണ അത് നിങ്ങൾക്ക് തന്നെ ഭവിഷ്യത്തായി മാറും.
ഇതുപോലെ ശരീരവും മുഖവുമെല്ലാം വിരൂപമാകുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ മാറിക്കഴിയും. അതുകൊണ്ട് നിങ്ങൾ മാർക്കറ്റുകളിൽ കിട്ടുന്ന പെട്ടെന്ന് വെളുക്കുവാനും തിളക്കം വർദ്ധിക്കുവാനുമുള്ള സൗന്ദര്യ വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക. സൗന്ദര്യം വർദ്ധിക്കുവാനും മുഖത്തിന് തിളക്കം വർദ്ധിക്കുവാനും മുത്തുനബി തങ്ങൾ പറഞ്ഞു തന്ന ഒരു വഴിയുണ്ട്. നിങ്ങൾ ഉണക്കമുന്തിരി ഭക്ഷിക്കുക. അത് തൊലിയുടെ നിറത്തെ മെച്ചപ്പെടുത്തുന്നതാണ്. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ ദിവസവും ഇരുപത്തൊന്ന് ചുവന്ന മുന്തിരി തിന്നാൽ അയാളുടെ ശരീരത്തിൽ വിഷമുള്ളതൊന്നും എത്തുകയില്ല. മാത്രവുമല്ല ആമാശയം, കരൾ എന്നിവയെല്ലാം ശക്തിപ്പെടുത്തുന്നതാണ്. നെഞ്ച്, തൊണ്ട, ശ്വാസകോശം, മൂത്രശാഖ വേദന എന്നിവയ്ക്കെല്ലാം പരിഹാരവുമാകുന്നതാണ്. അങ്ങനെ ഒട്ടനവധി ഗുണങ്ങളടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് ഉണക്കമുന്തിരി എന്ന് പറയുന്നത്. ഉണക്കമുന്തിരി കഴിക്കുന്നതിലുള്ള മറ്റു ചില ഗുണങ്ങൾ: ക്ഷീണമകറ്റും, നരമ്പിനെ ശക്തിപ്പെടുത്തും, വായസുഗന്ധം ഉണ്ടാകുന്നതാണ്, കഫം നീങ്ങും. കഫക്കെട്ട് പോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് പെട്ടെന്ന് മാറാനുള്ള ഒരു വഴിയും കൂടിയാണ് ഉണക്കമുന്തിരി ഭക്ഷിക്കുക എന്നത്. നിങ്ങളുടെ ശരീരത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾക്കും എല്ലാം ഒരു പോംവഴിയാണ് ഈ ഉണക്കമുന്തിരി. ദിവസവും ഇരുപത്തൊന്നെണ്ണം വീതം നിങ്ങൾ വെള്ളത്തിലിട്ടോ അല്ലാതെയോ ഭക്ഷിക്കുക. തീർച്ചയായും ഗുണം ഉറപ്പാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ശരീരത്തുണ്ടാകുന്ന മാറ്റം തിരിച്ചറിയാൻ സാധിക്കും ഇൻഷാ അള്ളാ. ഇതുപോലെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളെ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക. നിങ്ങളുടെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തണം.